പറയല്ലേ ഉമ്മ, അത് തെറ്റാണ്. ഇപ്പൊ വീണ്ടും വീണ്ടും കുണ്ടൻ കുണ്ടൻ കുണ്ടൻ, അവൻ ച- പെണ്ണല്ലല്ലോ, അവൻ ചണ്ണല്ലോ, അവൻ ഒമ്പതല്ലോ ഒമ്പതല്ലേ എന്ന് അല്ലെങ്കിൽ കുണ്ടനല്ലേ കുണ്ടനെന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക.
ഷേ, ആ ഉമ്മ അങ്ങനെയൊന്നും വിളിക്കാൻ പാടില്ലായിരുന്നു. അല്ലെങ്കിൽ ഇത്ര നല്ല രീതിയിൽ കോൽക്കളിയൊക്കെ കളിച്ചിട്ട് അവാർഡൊക്കെ കിട്ടി ഈ ചെങ്ങായിനെ ഇങ്ങനെ കുണ്ടാന്നൊക്കെ വിളിക്കാൻ പറ്റുമോ? എന്തായാലും കുണ്ടാന്ന് വിളിച്ചത് മോശമായി പോയി. ഇവനൊക്കെ വിളിക്കേണ്ടത് കരിങ്കുണ്ടാന്നാണ്. അത്രക്കും നന്മയല്ലേ നാടിനും വീടിനൊക്കെ വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കണത്. അതുകൊണ്ട് ഇനി ആരും കുണ്ടാന്ന് വിളിക്കരുതേ, ഓൺലി കരിങ്കുണ്ടൻ. ആ ഉമ്മാൻ്റെ നെഞ്ചത്ത് തീരാത്തൊരു കനൽത്തീയും വെച്ചു കൊടുത്തിട്ടേ ഓൻ പറയണ എന്നെ കുണ്ടാന്ന് വിളിക്കരുതേന്ന്. ഇജ്ജ് ദയവ് ചെയ്തിട്ട് ആ ഉമ്മാൻ്റെ മുന്നിൽ പോയി പെടരുതേ. അനക്ക് വേണ്ടി നല്ല കാന്താരി മുളക് അരച്ചു വെച്ചുക്കണെന്നാ പറയണേട്ട്. മരുമോളായിട്ടല്ല അരിമുളകായിട്ടൊക്കെ രജ അവിടുന്ന് ഓടുക. അപ്പോൾ ആദ്യം തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാ ചങ്കുകൾക്കും ഹൃദയം നിറഞ്ഞ ഒരുപാട് നന്ദി. ഇനിയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എന്നാൽ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നല്ല ഒന്നാന്തരം ആണും പിന്നെ തലക്കടി കിട്ടി ബുദ്ധി നഷ്ടപ്പെട്ടു പോയ ആൾക്കാരന്മാരെ അഭിനയിക്കണ നമ്മളെ സ്വന്തം കുണ്ടൻ ആഷി. ഇവർ രണ്ടാളും കല്യാണം കഴിക്കാൻ പോവുകയാണെന്നാണ് പറയണേ. എന്നാലും പോത്തുപോലെ വളർന്നിട്ടാണല്ലോ ഇവർ ഈ കല്യാണമൊക്കെ കഴിക്കണേ. നമ്മളൊക്കെ ചെറുപ്പത്തിലേ കഴിഞ്ഞു. എന്തായാലും എന്തൊക്കെയാ പറയുന്നുണ്ട്, നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഇതൊക്കെ ഞങ്ങൾ കല്യാണത്തിന് വരണം കേട്ടോ.
എന്നാ കല്യാണം? കല്യാണം എന്നാ?
ഡേറ്റ് അറിയിക്കും, കൺഫേം ആയിട്ടില്ല. അപ്പൊ ഞങ്ങൾ എല്ലാവരും വരണേ.
എത്ര ദിവസം കല്യാണം?
ഡേറ്റും അറിയിക്കും, കൺഫേം ആയിട്ടില്ല എന്ന്. കാലം പോയ പോക്കേ. അതിനൊന്നും നിൽക്കണ്ട, ഓരോ ഒരലുണ്ട് എടുക്കുക, ഒറ്റ കൊത്ത്, കല്യാണം കഴിഞ്ഞു. അതിനിപ്പോൾ പിന്നെ വലിച്ചു കെട്ടി വലിച്ചു കെട്ടി അതൊക്കെ എലാസ്റ്റിക്കിൻ്റെ രൂപത്തിലായിട്ടുണ്ടാവും. അത് ഇനി എന്തിനാ പറ്റുക? വല്ല പാവാടക്കും വള്ളിയേട്ടാ, അല്ലാതെ ഒന്നിനും പറ്റൂല. എന്തായാലും ബാക്കിയാണ്.
കല്യാണം നമുക്ക് ഗ്രാൻഡ് ആക്കണം
ആ, ഈ
അടിപൊളിയാക്കണം,
കേട്ടോ.
സെലിബ്രിറ്റീസ് ഒക്കെ ഒരാഴ്ചയൊക്കെയാണ് നടത്തുന്നത്.
അടിപൊളി.
അത്ര ഒന്നുമില്ല, നമ്മൾ രണ്ടു ദിവസത്തെ തലേദിവസം
ആ,
അതെ,
കല്യാണം അല്ല, കല്യാണം തലേദിവസം പിന്നെ കല്യാണം, അങ്ങനെ രണ്ടു
ജാസി
രണ്ട് ദിവസത്തെ പരിപാടിയോ? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞ പോലെ ചെയ്താൽ മതി. പത്ത് മിനിറ്റ് സംഗതി ക്ലീൻ. എന്നിട്ട് രണ്ടാളും മലന്നാണ്ട് കിടക്കുക. എന്നിട്ട് രണ്ട് വീശറി എടുക്കുക. എന്നിട്ട് ആഷി ജാസിക്കും ജാസി ആഷിക്കും ആണ്ട് വീശ കൊടുക്കുക. അതിനത്ര ആളൊന്നും വേണ്ട. വേറെ എന്തൊക്കെയാ പറയുന്നുണ്ട്, അതൊന്ന് കാണാം.
രണ്ടു
ഹണിമൂൺ ട്രിപ്പ് ഒക്കെ പ്ലാൻ ചെയ്തോ?
വണ്ടി ഇവിടെ വെച്ച് അത് തീർച്ചയായിട്ടും നിങ്ങളൊക്കെ എല്ലാവരും എല്ലാവരും വിളിക്കും, എല്ലാവരും വിളിക്കും.
എന്നെ വിളിക്കോ ജാസി ആഷി കല്യാണത്തിന്?
ഏ ഇതിനൊക്കെ ഹണിമൂൺ ട്രിപ്പൊക്കെ ഉണ്ടോ? അങ്ങനെ പോകണ്ടെങ്കിൽ ഹണിമൂൺ ട്രിപ്പല്ല, നല്ലൊരു പേര് ഞാൻ പറഞ്ഞുതരാം, മണിമൂൺ ട്രിപ്പ്. എന്തുകൊണ്ടും നിങ്ങൾക്ക് പറ്റിയ പേരാണ് മണിമൂൺ ട്രിപ്പ്. ഇനിയും എന്തൊക്കെ പറയുന്നാവോ, ബാക്കിയാണ്.
ഭക്ഷണം എന്തായിരിക്കും? ഓ,
കല്യാണ പെണ്ണായി കാണാൻ ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹം.
മട്ടൻ തീർച്ചയായിട്ടും. ഏത് ലുക്ക് ചെയ്യണം?
ഏ,
അന്ന് നമ്മൾ ചെയ്തു
ഹിന്ദു ലുക്ക് വേണോ, വെസ്റ്റേൺ ലുക്ക് വേണോ, അതായത് ബ്രൈഡൽ ലുക്ക്, ഏത് ലുക്ക്?
ജാസിക്ക് ഏത് ലുക്കും ചേരും.
മലയാളം.
ഏത് ലുക്ക് ചേരും, പക്ഷെ നാടൻ
ഞാൻ വിചാരിക്കുന്നതല്ല, നമ്മുടെ നാട്ടിൽ, നമ്മളെ എന്റെ നാട്ടിലൊക്കെ മണവാട്ടിയായിട്ട് ഇങ്ങനെ തലമുറ സാരി കൊടുത്ത അങ്ങനത്തെ ലുക്കാണ് ഉദ്ദേശിക്കുന്നത്.
മൂന്ന് ലുക്കിലും കാണാം. പഴയ സാരി. ആ,
ആ നമുക്ക് ആ ലുക്ക് നോക്കട്ടെ.
ഏത് ഈ പരനാറികൾ? ഇവരൊക്കെ പിന്നാലെ ക്യാമറയും പിടിച്ച് നടക്കണ മരവാഴകൾ. ആദ്യം ഇവരൊക്കെയാണ് അടിച്ചോടിക്കേണ്ടത്. എന്നിട്ട് പറയണേ സാരി എടുത്ത് കാണണം, മണവാട്ടിയായി കാണണം, കല്യാണ പെണ്ണായി കാണണം. ഇവൻ്റെയൊക്കെ ആഗ്രഹം എന്താണെന്ന് ആ സൂമിങ് കാണുമ്പോൾ അറിയുന്നുണ്ട്. എന്നാൽ അധികം അങ്ങോട്ട് സൂം ചെയ്യണ്ട, അത് ചിരട്ടയാണ്. അത് ചൂടായി കഴിഞ്ഞാൽ ഒറ്റ പൊട്ടിത്തെറിയാ കാരം. പിന്നെ കണ്ണ് പോയി മോന്ത പോയി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ബാക്കിയാണ്.
മെഹന്തി ഉണ്ടാവും
മെഹന്തി നൈറ്റ് ഉണ്ടാവും, എല്ലാവരും വിളിക്കും.
ഉണ്ടാവും.
എന്നിട്ട് രാത്രി
ഉം.
ജാസി
പാല് കുടിച്ചിട്ട് അതാണോ?
അല്ലല്ല,
നീ എന്നെ വൈറലാകാനുള്ള പരിപാടിയാണ്. പോ അവിടുന്ന്.
അത് കഴിഞ്ഞിട്ടോ ഏതാ മോന്ത്. എന്നിട്ട് അതിന് ജാസി പാല് കുടിച്ചിട്ടാണോ? പാല് കുടിച്ച് കഴിഞ്ഞിട്ട് രണ്ടാളും ഓരോ കോലെടുത്തിട്ട് നേരം വെളുക്കണവരെ തിത്തകൃതാകൃതാബില്ല തെയ്വട്ട്. അല്ലാതെ എന്തോ ഒലക്കാണ് ഇവരെയും കൊണ്ടൊക്കെ പറ്റുക? കല്യാണം അത്രേ കല്യാണം. എന്നിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യാനും ബിരിയാണി തിന്നാനും കുറേ മരപ്പാഴുകൾ. ഇതൊന്നല്ല വിറ്റ്, ഒരുത്തൻ ക്യാമറ എടുത്ത് സൂം ചെയ്തുണ്ട്, അതൊന്നും കാണാം. ഇവൻക്കൊക്കെ എന്തിൻ്റെ കേടാണ്? അത്രക്ക് മുട്ടി നിൽക്കുകയാണെങ്കിൽ വല്ല തെങ്ങും തോപ്പിലോ അല്ലെങ്കിൽ വല്ല കൊപ്രക്കളത്തിലോ പോയി നോക്കിയാൽ പോരെ. അല്ലാന്ന് ചിരട്ട കാണാൻ ഇത്രക്ക് മുട്ടി നിൽക്കുക. എന്നിട്ട് അതെടുക്കാൻ വന്നപ്പോൾ ജാസി കാട്ടിയ കണ്ടില്ലേ, മുടി വെച്ച് മറക്കുക. എന്ത് ചിരട്ട കാണാതിരിക്കാനേ? ജാസിയെ ഇജ്ജ് നല്ല ഒന്നാം തരം ആണല്ലേ, ഇങ്ങനെ സൂം ചെയ്ത് ഒരാൾ വരുമ്പോൾ എന്താ കാട്ടണ്ടേ? ആ ചിരട്ട എടുത്തിട്ട് ഓനെ മുഖത്ത് കണ്ട് എറിയണ്ടേ? അതിൽ തേങ്ങ ഉണ്ടെങ്കിൽ ഓൻ കറിയും വെച്ച് തന്നോട്ടെ. അല്ല പിന്നെ ഈ ആഷി എന്ന് പറയണവന് പണ്ട് നല്ല ഏറും കുത്തൊക്കെ കിട്ടിയെന്നാണ്. പിന്നെ റൂമിലൊക്കെ ഇട്ടിട്ട് ഡെയിലി ചവിട്ടിക്കൂട്ടൊക്കെ ചെയ്യും. എന്നിട്ട് പബ്ലിക്കിൽ വന്നിട്ട് പറയും എന്നെ കടിച്ചു, മാന്തി, ഇടിച്ചു, കുത്തി എന്നൊക്കെ. എന്നിട്ട് ഇപ്പോൾ അവൻ്റെ അവസ്ഥ കാണണ്ടേ, ഇതാണ്.
ജാസിയാണ്. അപ്പോൾ ഞാൻ കുറ്റിപ്പുറത്തായിരുന്നു. ഇതാ ഇന്ന് ഞാൻ തിരിച്ച് കൊച്ചിയിലെത്തിയിട്ടുണ്ട്. കുറേ വിവാദങ്ങളും കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. ഞാൻ ഒറ്റ കാര്യം ഇതിൽ നിങ്ങൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ തന്നെ അത് കണ്ടോളൂ. ഇത് ഞാൻ കണ്ടോ, എന്നെ കാത്ത് നിൽക്കുന്ന ഒരു ആശയാണ് നിങ്ങൾ കാണുന്നത്. ഇത്രയും സ്നേഹങ്ങൾ ഞങ്ങൾ പിരിയുന്നത് നിങ്ങൾക്ക് ആർക്കും തോന്നുന്നുണ്ടോ? പിന്നെ ഫഹദ് ഖാനോട് പറയാനുള്ളത്, നിങ്ങളൊന്ന് പിരിച്ചാൽ പിരിയുന്ന ബന്ധമല്ല, നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. പിന്നെ നന്ദിനി അമ്മായിനോടും എനിക്കതാണ് പറയാനുള്ളത്. പിന്നെ ആഷും അവൻ്റെ ഉമ്മയും തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അവർ ഫാമിലി എടുത്ത് തീർത്തോളും. അത് ഇടപെടാൻ നിങ്ങൾ ആരുമല്ല. അത് ആദ്യം മനസ്സിലാക്കുക. ഓക്കെ, എന്തൊക്കെ പറഞ്ഞാലും ആഷിക്ക് അവൻ്റെ ഉമ്മാനെ ഇഷ്ടമാണ്, എന്നെ ഇഷ്ടമാണ്. ഞങ്ങളുടെ ജീവിതം എങ്ങനെയാണെന്നത് ഞങ്ങൾ തീരുമാനിക്കും.
വിവാദങ്ങൾ ഉണ്ടാക്കാനാണല്ലോ നിങ്ങൾ രണ്ടാളും ഇറങ്ങി പുറപ്പെട്ടിക്കണത്. എന്നാലും ഞാനതല്ല ആലോചിച്ചണേ, ഈ മരമൊണ്ണൻ്റെ ഒരു അവസ്ഥയെ. ഓൻ ഓടി വരിക ഇമ്മാരി താടി മീശയും വെച്ചൊരു ചങ്ങായി, ഒരു വെടുമ്പോത്തേ. എന്തിനാടെ ചങ്ങായി വല്ല അടിമേളമാര് ജീവിക്കണ്? ഒരു പെണ്ണാണെങ്കിലും വേണ്ടില്ല, സ്നേഹം കൊണ്ടാണെങ്കിലും കരുതാ. ഇത് നല്ലൊരു ഒന്നാം തരം ആണിൻ്റെ അടുത്തേക്കാണ് ഈ ഓടിപ്പോണേ. ഇത് വേറൊന്നുമല്ല, ഓടിപ്പോയിട്ടില്ലെങ്കിലേ നല്ല അടിയാണ് കിട്ടുവേ. അതാണ് പെട്ടിയും പ്രമാണമൊക്കെ എടുത്തിട്ട് ഉള്ളിൽ ഒറ്റ ഓട്ടം ഓടിയതേ. എന്താ അവൻ്റെ ജീവന് പേടി? നിങ്ങൾക്ക് രണ്ടാൾക്കും പറ്റിയ നല്ല പണി ഞാൻ പറഞ്ഞുതരാം. ആ ചങ്ങായിക്ക് അവൻ്റെ പെരീക്കണ് പോയാൽ മതി, ബാക്കിയുള്ളതൊക്കെ അവിടെ റെഡി ആയിക്കോളും. ഇജ്ജാൻ്റെ ഈ ചുരിദാറും മാക്സി ഇതൊക്കെ അയച്ചിട്ടിട്ടേ വല്ല പണിക്കും പോയിക്കൂടെ എനിക്ക്? താടി മീസൊക്കെ വന്നോളും, രണ്ട് ദിവസം പഠിച്ചായിരുന്നാൽ മതി. എന്നിട്ട് എന്താ കാട്ടുക, നല്ല ആണുങ്ങളെമാരി നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് സമൂഹത്തിൽ ഇറങ്ങിയാണ് നടക്കുക. എന്തായാലും വല്ലാത്തൊരു ജീവിതം തന്നെ രണ്ടിൻ്റെയും. ഈ മണ്ടന്മാരെ തലയ്ക്ക് തേങ്ങ മുട്ടാണെങ്കിലും ഇവൽക്കൊന്ന് നേരം വെളുക്കട്ടെ, എന്നിട്ടെങ്കിലും ആ ഉമ്മാക്ക് നീതി ലഭിക്കട്ടെ. അല്ലാതെ എന്താ ഇതിനൊക്കെ പറയാ. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.